പ്രമുഖ സോഷ്യലിസ്റ്റും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന അരങ്ങിൽ ശ്രീധരേട്ടന്റെ ജന്മശതാബ്ദി വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായിരുന്നു. ആ വർഷം വളരെ വിപുലമായ രൂപത്തിൽ കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിന് കോഴിക്കോട് വലിയ ഒരു സംഗമം സംഘടിപ്പിച്ചിരുന്നു പാർട്ടി. ആ സന്ദർഭത്തിൽ ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ജന്മശതാബ്ദി മന്ദിരം, ഒരു പഠന ഗവേഷണ കേന്ദ്രം രൂപീകരിക്കണം എന്ന് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ട്രസ്റ്റ് രൂപം കൊടുത്തത്, Arangil Sreedharan Social and Education Charitable Trust, ASET. അതിന്റെ ഉദ്ഘാടനം, രജിസ്ട്രേഷൻ കിട്ടിയതിനു ശേഷം ഉദ്ഘാടനം കഴിഞ്ഞ വർഷം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കുകയുണ്ടായി. അതിന്റെ ഓഫീസ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ്, ലിങ്ക് റോഡിന്റെ യഥാർത്ഥ പേര് ജയപ്രകാശ് നാരായണ റോഡാണ്. ആ റോഡിലുള്ള കെട്ടിടത്തിൽ, വലതുഭാഗത്തുള്ള കെട്ടിടത്തിൽ ഒന്നാം നിലയിൽ ട്രസ്റ്റിന്റെ ഓഫീസ്, സൗകര്യപ്രദമായ ഒരു ഓഫീസാണ്. പത്ത് നൂറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം. കോർപ്പറേഷനിൽ വാടക നിശ്ചയിച്ച് വാങ്ങിയതാണ്. സൗണ്ട് സിസ്റ്റം, മറ്റു കാര്യങ്ങൾ. ഞാൻ ഉദ്ദേശിക്കുന്ന എല്ലാ മാസവും സെമിനാറുകൾ, സംവാദങ്ങൾ, കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കണം എന്നുള്ളതാണ്. ആ.